ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ പതിവ് പോലെ ഞാൻ എൻ്റെ പണികൾ തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ തന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് വന്നത്. എണീച്ച് വരുമ്പോൾ തന്നെ ഞാൻ ഇതിട്ടിട്ടേ വരുള്ളൂ കേട്ടോ. അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ ഇവിടെ. ചൂടായാൽ നല്ല ചൂടായിരിക്കും, തണുപ്പായാൽ നല്ല തണുപ്പാണ് കേട്ടോ. ഒന്നാമത്തെ ഷീറ്റും ഷെഡിൻ്റെ ഹോൾസിലൂടെയൊക്കെ ഇങ്ങനെ തണുപ്പ് കയറിയിട്ടേ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് 6 മണിക്കല്ലേ മദ്രസ, 5:30 ആകുമ്പോൾ എണീക്കണം, നല്ല തണുപ്പായിരിക്കും. അപ്പം ഞാൻ പിന്നെ ഇതിടും, ഒന്ന് വെയിൽ ചൂടായി വരുമ്പോൾ കൊണ്ടുപോയിട്ട് ഊരി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ പിന്നെ വേഗം ഒന്ന് തീ കത്തിച്ച് ഒന്ന് കുളിക്കുന്ന ആൾക്കാർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഇന്ന് വേഗം ഒന്ന് പിന്നെ വെച്ചുണ്ടാക്കലും പരിപാടികളൊക്കെ ഒന്ന് തീർക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇന്ന് നോമ്പൊക്കെ ആവാനായില്ലേ. അപ്പം മെല്ലെ അങ്ങനെ ഓരോ ഭാഗം തട്ടലും കൊട്ടലും മുട്ടലും കഴുകലും മോറലൊക്കെ ആയിട്ട് അങ്ങനെ തുടങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി വിചാരണകൾ ഇങ്ങനെ നടത്താൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് ഞാനൊന്ന് നടപ്പിലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവണമെന്ന് അറിയില്ലേ. ചിലപ്പോൾ ചായ കുടി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കൊരു മടിയാവും, പിന്നെ എടുക്കാം നാളെ എടുക്കാമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഒറ്റ ഒരു തോന്നൽ വന്നാൽ അങ്ങോട്ട് എടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തീയൊന്ന് കത്തിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ് കേട്ടോ. ചകിരി ഇട്ട് കൊടുത്താലൊന്ന് അങ്ങോട്ട് കത്തി പിടിച്ചോളുമല്ലോ, തണുത്തിട്ടാണ് കേട്ടോ. വീഡിയോ ഓണാക്കി കാര്യമൊക്കെ മറന്നു പോയിണ്, തുള്ളി കളിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ചകിരിയും തീന് കത്താനൊരു മടി, പിന്നെ എന്തൊക്കെയോ കാട്ടിയൊക്കെ അങ്ങനെ കത്തിച്ച് പിടിപ്പിച്ചൊക്കെ എടുത്തേന് കേട്ടോ. ചകിരി അന്ന് കൊണ്ട സമയത്ത് ഇക്ക കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോദിച്ചീന് അതിനോട്, എന്തിനാ നിങ്ങൾ ഇത്രയൊക്കെ കൊണ്ടുവന്നേന്ന്. ഇപ്പോഴാണ് അതിൻ്റെ ഉപകാരമൊക്കെ മനസ്സിലാവണത് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്താൽ നല്ലോണം അങ്ങോട്ട് കത്തിക്കോളും. ഒരു കൊള്ളി വിറകും പിന്നെ ചകിരീൻ്റെ ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്താലേ തീ അവിടെ കത്തി പിടിച്ചങ്ങനെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതാക്കണ എന്തായാലും ആ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടുക്കളയിലേക്ക് ഇറങ്ങാൻ. ബാക്കി ചായയും കടിയും പരിപാടികളൊക്കെ വേഗം ആക്കണമെന്ന്. ഈ നനച്ചുകുളി പണിയും തട്ടിക്കൊട്ടലും നിൽക്കുമ്പോഴേ വേഗം ചോറും കറിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് അങ്ങോട്ട് ആക്കി വെച്ചാൽ മറ്റേത് പിന്നെ അങ്ങനെ ആക്കം പോലെ എടുക്കാമല്ലോ. എന്നാലും ഞാൻ ഒരു 2 മണിയെങ്കിലും ആകുമ്പോഴത്തേക്ക് തീർക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. തുടങ്ങുകയാണെങ്കിൽ തന്നെ വെറുതെ ഒന്നിങ്ങനെ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, വന്ന സ്ഥിതിക്ക് 2-3-4 ചകിരിയും കൂടെ എടുത്തൊന്ന് അടുപ്പിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കാം. ഓരോന്ന് കത്തി തീരുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കാമല്ലോ വിചാരിച്ച്. നല്ല മഞ്ഞും ഉണ്ട് കേട്ടോ, നല്ല മഞ്ഞും തണുപ്പും തന്നെയാണ് ഇവിടെ. ചൂട് വന്നാൽ എയിലെങ്കിലും ഇറങ്ങി ഓടാനും തോന്നും, അങ്ങനത്തെയൊക്കെ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചകിരിയൊക്കെ ഒന്ന് എടുത്ത് അകത്തേക്ക് കൊണ്ടോട്ടെ. ബാക്കിയുള്ളവർ നാഫി മദർസ് പോയിന് കേട്ടോ. നിച്ചുമോക്ക് പൊതുപരീക്ഷ കഴിഞ്ഞതും കൊണ്ട് ഓളെ പരീക്ഷ കഴിഞ്ഞതും കൊണ്ട് ഇനി പോക്ക് മദ്രസില്ല, ഓളത് പൂട്ടീനെ കൊണ്ട് ഓനിക്ക് നിച്ചു പോണില്ലല്ലോ ഞാനും പോണില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഓൻ്റെ പരീക്ഷ കഴിഞ്ഞില്ല, അപ്പോൾ പിന്നെ ഓനെ വിടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ ഓനെ പറഞ്ഞു വിട്ടീനി കേട്ടോ. നിച്ചു പോകണ്ടെങ്കിലേ ഓൻ പോവുള്ളൂ, അല്ലെങ്കിൽ ഓൻ പോവില്ല, അങ്ങനെയൊക്കെയാണ് ഓൻ്റെ കഥ.
ഇന്നലെ പിന്നെ ഒരു തുള്ളി ഉറങ്ങിയിട്ട് തന്നെയല്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ മേലെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അതിനോര് ദുനിയാവിലില്ലാത്ത സൗണ്ടിൽ പാട്ട് വെച്ചിനി. റബ്ബേ, പൊരയും നമ്മളെ ഷെഡിൻ്റെ ഷീറ്റൊക്കെ കുലുങ്ങി മറിയണ ഒച്ചേനു കേട്ടോ. ഉറങ്ങിയിട്ട് തന്നെയില്ല. അപ്പോൾ ഇതാക്കണ് എല്ലാ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് ഒന്ന് തീയൊക്കെ കാഞ്ഞ് വന്ന് ചൂടുള്ള കട്ടൻ ചായ ആവി അങ്ങനെ പറക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പച്ചരി കഴുകി കൊടുന്നീന്. ഇന്നിപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. കറി ഇപ്പം എന്തേനു ദോശക്ക് ചെറുപയറായിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ വേഗം ഒന്ന് ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ചായ കുടിയൊക്കെ അങ്ങോട്ട് നടക്കും. ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി എന്തായാലും വേഗം ഒന്ന് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ. നമ്മളെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ ദോശ. ഒന്നനങ്ങി രണ്ടാമത്തേന് ദോശ നമ്മളിവിടെ റെഡിയാക്കും. ദോശ ദോശ എളുപ്പപ്പണിയാണല്ലോ. അല്ലെങ്കിൽ ഭൂരി, അല്ലെങ്കിൽ ചപ്പാത്തി, ഇതൊക്കെ തന്നെ. പത്തിരിപ്പൊടി കഴിഞ്ഞ കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നൂൽപുട്ടും പത്തിരിയൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കും. ഇനിയിപ്പോൾ നോമ്പിനെയൊക്കെ എന്തായാലും പച്ചരിയൊക്കെ ഞാൻ കഴുകി ഉണക്കി ചാക്കിലാക്കി വെച്ചിനി കേട്ടോ. ഇനിയിപ്പോൾ മല്ലി മുളകും കൂടി കൊണ്ടുവന്നിട്ട് എല്ലാം കൂടെ ഒപ്പരം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങനെ വെച്ചതാണ് കേട്ടോ. അതുവരെ ഒന്ന് ഇതും കൊണ്ടൊക്കെ ഒപ്പിക്കട്ടെ വിചാരിച്ചേ. നാച്ചി വോയിസ് കൊടുക്കുമ്പോൾ നാച്ചിക്ക് വല്ലാണ്ടൊരു ചിരിയൊക്കെയാണ് കേട്ടോ. അപ്പുറത്തിരുന്നിട്ട് ഓൻ ചിരിക്കുന്നുണ്ട്. നിച്ചുമോള് അങ്ങോട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉറക്കനെ പറഞ്ഞാലേ ഇപ്പോൾ കേൾക്കുള്ളൂ. അപ്പം ഞാൻ ഇതാക്കണ അങ്ങനെ ദോശേൻ്റെ ഇതൊക്കെ പരിപാടികളൊക്കെ അവിടെ ഇതാക്കിക്കണ്. ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ച് ചെറുപയറും പച്ചമുളകും ഉള്ളിയൊക്കെ മുറിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കുക്കറിൽ വെച്ചിനി കേട്ടോ. ദോശ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് ചുടണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വഴുതനങ്ങ മുറിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ ചോറിന്. ആ കുളിക്കുന്ന വെള്ളം അങ്ങോട്ട് ഇറക്കിയാൽ വേഗം അവിടെ അടുപ്പത്ത് ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചാൽ ചോറും ഇന്നിപ്പോൾ കറിയായിട്ട് ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിക്കണ് കേട്ടോ. നിൽക്കുക എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് ബീഫ് വാങ്ങാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് രാത്രിക്കേക്ക് അതങ്ങോട്ട് ആക്കാം. ഉച്ചക്കൊക്കെ ഞാനും നാച്ചി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ടിയൊക്കെ അങ്ങോട്ട് ചോറ് തിന്നും. അപ്പോൾ ആ ചെറുപയർ കറിയും വഴുതനങ്ങ ഉപ്പേരിയും ചോറും കൂടെ ആയാൽ അടുപ്പിൻ്റെ അടുത്തേക്ക് പിന്നെ നോക്കണ്ടല്ലോ, ബാക്കി എൻ്റെ വേഗം പണികളൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ഒന്ന് അരിയാനും പിടിക്കാനൊക്കെ ഒന്ന് പോയിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദോശയും ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ മൂസക്കുട്ടി എണീച്ച് വന്നിക്കണ്. എണീച്ച് വന്നാൽ പിന്നെ ഒരു കുറച്ച് സമയം ഒന്ന് എടുത്ത് സോപ്പിട്ട് മയക്കിയൊക്കെ ഓനെ ഒന്ന് കുറച്ച് നേരം നിൽക്കണം. എന്നാലൊക്കെ ഓനൊന്ന് മേത്തുനിന്ന് താഴേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം ഒന്ന് ഓനെയും കൊണ്ട് അങ്ങനെ ഒന്ന് നടന്ന് നിന്ന് അതിലൊക്കെ ഒന്ന് അങ്ങനെ നടന്ന് മെല്ലെ സോപ്പിങ്ങോട് കൂടെ ഓനെ മെല്ലെ അവിടെ ഇരുത്തലൊക്കെ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ കറി ഇതാ ചെറുപയർ കറി ഒക്കെ വെന്ത് ഒന്ന് വറവിട്ട് വെച്ചിന്. ദോശയും ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ വേഗം ഉപ്പേരിയും കൂടെ ആക്കീന് കേട്ടോ. ഇനി പിന്നേന്ന് വെച്ചാൽ അത് അവിടെ നിൽക്കും. അങ്ങനെ എല്ലാവരും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിച്ചുമോൾ സ്കൂളിൽ പോയി. ഇക്കൈ പോവാനൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ നാച്ചിക്കും കൊടുത്ത് ഞാനിതാ ഒന്ന് ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. ദോശയും ചെറുപയർ കറിയും.
അപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി നോക്കാൻ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് എണീച്ചത് ആ ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ എൻ്റെ തീരുമാനത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല കേട്ടോ. നാഫി മോനെ സ്കൂളിൽ പറഞ്ഞയച്ച് ഞാനിത് ആയുധങ്ങളൊക്കെ എടുത്ത് ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. എവിടെ നിന്ന് തുടങ്ങുമെന്നുള്ള ചിന്തയിലാണ് ഒരു 2 സെക്കൻഡ് അവിടെ നിന്നത് കേട്ടോ. എന്തായാലും ഇതിങ്ങനെ നന്നാക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. 2 ദിവസം കൊണ്ട് ഇതിൽ പൊടി തൊയ്യാൻ തുടങ്ങും. എന്താ പറഞ്ഞാൽ മൊത്തം കഴുങ്ങിൻ്റെയാണ് നമ്മൾ തൂണ് കൊടുത്തിക്കണേ. അപ്പോൾ ഈ കഴുങ്ങുമെന്ന് ഒരു സൈസ് ഒരു പൊടിയാണ് കേട്ടോ, ഒരു കുത്തൻ്റെ പൊടിയില്ലേ, ഒരു വെള്ളപ്പൊടി. അതിട്ട് ആ പൊടി ഇങ്ങോട്ട് തൊയിഞ്ഞിട്ടേ ആകെ അരപ്പാവും. അവരെ കണ്ടാൽ വിചാരിക്കും നമ്മൾ നന്നാക്കലേ ഇല്ലയെന്ന്. പക്ഷെ ഞാനിങ്ങനെ നോമ്പിനായിട്ടൊന്നുമല്ല കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ പെരങ്ങിയ പോലെ തോന്നിയാൽ എനിക്ക് തോന്നിയാലൊക്കെ ഞാൻ വേഗം തട്ടിക്കുട്ടി ഒന്ന് അടിച്ച് വാരലൊക്കെ ഉണ്ട്. പിന്നെ ഈ ഷീറ്റിൻ്റെ ഇട ഇങ്ങനെ കള്ളി കള്ളി ആയത് കൊണ്ട് അതിലൊക്കെ മാറാലേക്കും. അതൊക്കെ തട്ടായിട്ടൊന്നുമല്ല കേട്ടോ, തട്ടൽ കൂടിയിട്ടാണ്, അതിറ്റൊക്കെ ഒന്നും ഒരു ഉളുപ്പും ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. എന്തായാലും ഇപ്പോൾ നോമ്പ് വരാനായില്ലേ, നോമ്പിനൊന്ന് കുറേയൊക്കെ വിചാരിക്കും കേട്ടോ, എന്തിനാ മതി ഇത് കുറേ നന്നാക്കായിട്ടാന്നൊക്കെ വിചാരിക്കുവേ. പിന്നെ ഒരു മനസ്സിനൊരു ഇടങ്ങാറേക്കൂലേ. എന്തായാലും ഉള്ളത് നമ്മൾ നല്ലോണം കൊണ്ടു നടക്കുക. നല്ലൊരു നോമ്പ് വന്നിട്ട് ഇനിയിപ്പോൾ അത് എടുത്തില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് തന്നെ വേണ്ട. അപ്പം ഞാൻ എന്തായാലും ഈ റൂമിൽ നിന്നാണ് എൻ്റെ തുടക്കം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേഗം മാറാലയും ഒക്കെ ഒന്ന് തട്ടി അതിൻ്റെ മേലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വലിച്ച് വാരിയൊക്കെ ഇട്ട് നന്നാക്കുകയാണ്. എന്താ ചേച്ചി എന്തിപ്പാ നോക്കിച്ചോളോനെ. നാച്ചി എന്തോന്ന് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അടുക്കളയിൽ എന്തോ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിച്ചുമോളെ ഏൽപ്പിച്ചിരിക്കണ് കേട്ടോ ഞാൻ, ഓള് നോക്കിക്കോളും. അപ്പോൾ കൊതുക് വലയമേലൊക്കെ നിറച്ച് പൊടി തേഞ്ഞിട്ട് ആകെ കൊളായിനി കേട്ടോ. പിന്നെ അതവിടെ കാർഡ്ബോർഡൊക്കെ അടിച്ചു വെച്ചിനു. ഇവരെ ഈ നാഫിയൊക്കെ അരുവിൽ കിടക്കുക, നാഫിയൊക്കെ കൂടെ തട്ടി ഷീറ്റുമ്മേൽ ഒച്ചപ്പാടാക്കിയിട്ടേ ഇനിയിപ്പോൾ തകരത്ത് പോലെ തട്ടി മുറിയൊന്നും വേണ്ട വിചാരിച്ചിട്ട് അവിടെ കാർഡ്ബോർഡിൻ്റെ പീസ് അടിച്ചു വെച്ചതേനു കേട്ടോ. ഇനി അതൊക്കെ ആകെ പെരങ്ങി കോലായിനി. അപ്പം ഞാൻ വേഗം അതൊക്കെ ഒന്ന് അങ്ങോട്ട് പറിച്ചെടുത്ത് കൊതുക് വല ഒന്ന് തിരുമ്പി ഇതാക്കിയിട്ടൊക്കെ കെട്ടാൻ വിചാരിച്ചിട്ടോ. കൊതുക് വല ഇല്ലാതെ കിടക്കാൻ തന്നെ ആവില്ല, ഭയങ്കര കൊതുകാണ് കേട്ടോ ഇവിടെ. ഒന്നാമത്തെ ഷെഡും കൂടെ അല്ലേ, അതാണ് ഭയങ്കര കൊതുകാണ്. അപ്പോൾ പിന്നെ എന്തായാലും വേഗം എടുക്കട്ടെ കേട്ടോ. മിഞ്ഞാന്ന് മുറ്റം നന്നാക്കാൻ നിന്നിട്ട് തന്നെ നടുവിൻ്റെ കാര്യത്തിൽ ചെറിയൊരു തീരുമാനം വന്നീനു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിയായിരിക്കും ഇത് കഴിഞ്ഞാൽ. ഈ മക്കളെ പള്ളിയിലുള്ള സമയത്തൊക്കെ എനിക്ക് നടുവേദനയും കാലുകടച്ചിലും ഒന്നാമത് ഫസ്റ്റ് ഇങ്ങോട്ട് വരുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പോഴും നടുവേദനയ്ക്ക് പ്രത്യേകിച്ച് ഒരു കുറവുമില്ല. അങ്ങനെ അതാ മാറാല തട്ടലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ ബെഡ്ഷീറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ഒക്കെ ഒന്ന് അങ്ങോട്ട് തിരുമ്പാനുള്ളതൊക്കെ എടുക്കട്ടെ വിചാരിച്ചിട്ടോ. നിസ്കാര കുപ്പായം എല്ലാം ഞാൻ പിന്നെ അതിൻ്റെ മുന്നേ കൊണ്ടുവന്നിട്ടീനു കേട്ടോ തിരുമ്പാൻ. ഇനിയിപ്പോൾ ഇതും കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോയി അതൊക്കെ ഒന്ന് വേഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി എടുക്കട്ടെ. നാച്ചിക്കുട്ടൻ ഇത്രയും നേരം തറവാട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിനത്. പിന്നെ ദാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓനെ പോയി കൂട്ടി കൊണ്ടുവന്ന് ഓനും അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ കളി കളിക്കുന്നുണ്ട്. കുറേ സാധനങ്ങൾ ഇങ്ങനെ വലിച്ചിട്ട് കണ്ടപ്പോഴേ. അങ്ങനെ ഇതാ മക്കളെ, നീണ്ട പരിശ്രമത്തിനിടയിൽ എൻ്റെ ആ ഒരു റൂമത്തെ പണികൾ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അവിടെ അടിച്ചു വാരി അടുത്ത വാതിലും പൂട്ടി ഞാനിതാ നിർത്തിയാലോ വിചാരിച്ച് പിന്നെ തോന്നി വേണ്ട, ഈ ഒരു റൂമും കൂടെ ഇവിടെ നടുവിലകെ അതും കൂടെ ഒന്ന് ഇങ്ങോട്ട് വേഗം നന്നാക്കാൻ വിചാരിച്ച്. ഇതിനൊന്നും പിന്നെ അതിന് മാത്രം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും ഇതാക്കാനൊന്നുമില്ല കേട്ടോ. ഒന്ന് മാറാല തട്ടി ആ പൊടികളും തട്ടി പിന്നെ എന്തേനു ആ ഗ്ലാസിൻ്റെ മേലെ ആ സാധനങ്ങളൊക്കെ ഒന്ന് താഴേക്ക് വെച്ച് അതിന്മേലൊക്കെ നിറച്ച് പൊടിയാണ് കേട്ടോ. അതിൻ്റെ മേലെയൊക്കെ ആ പച്ച നെറ്റ് കെട്ടിയിരിക്കണ അതിന്മേന്ന് കണ്ണുമ്മൊക്കെ ഓരോന്ന് തൊയ്യണേം കൊണ്ടാണ് ആ മോന്തമ്മൽ ഷാൾ ഇങ്ങോട്ട് മൂടിയത് കേട്ടോ. അല്ലെങ്കിലേ ഫുള്ളും തൊയിഞ്ഞിട്ട് ഇതാകേയില്ല. അപ്പം ഞാൻ വേഗം അതിൻ്റെ മേലെയൊക്കെ വലിഞ്ഞ് കയറീണ്. ഇതെല്ലാം കൂടെ ഒക്കെ ഒന്ന് എടുത്ത് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലേ ഒരു സമാധാനമാവുള്ളൂ. എന്തായാലും വേഗം അതൊന്ന് ഇവിടെയും കൂടെ കഴിഞ്ഞിട്ട് വേണം അടുത്ത റൂമും കൂടെ ഒന്ന് എടുക്കാൻ കേട്ടോ. നല്ല പൊടിയാണ് കണ്ടില്ല, ആ വലിയ തൂണ് അവിടെ വെക്കണതിൽ മൊത്തം പൊടിയാണ് കേട്ടോ. ഒരു സൈസ് ഇങ്ങനെ കുത്തു കുത്ത് വന്നേണ്. ഇനി വേഗം ഒന്ന് അതും കൂടെ നന്നാക്കട്ടെ. ഇത് എൻ്റെ ആ കുപ്പി കണ്ടില്ലേ, അപ്പം അതിൻ്റെ ഇടയിലൊന്ന് അത് ഒരു സീസണിലുള്ള പണിയാണ് കേട്ടോ. കുറേ കുപ്പികൾ പെറുക്കി കൊടുന്നിട്ട് പെയിൻ്റ് അടിക്കലും ഇതാക്കലും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കൈവച്ചാണ്ടില്ലേ, ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ മാറ്റുമ്പോൾ ഹായ് ഒക്കെ പണി കഴിഞ്ഞ പോലെ അങ്ങനത്തെ ഒരു വിക്രസ് കാട്ടിയതാണ് കേട്ടോ. അങ്ങനെ അതും നന്നാക്കി കഴിഞ്ഞ് ഇപ്പുറത്തെ റൂമിൽ വന്ന് അതും ഒന്ന് നന്നാക്കി കഴിഞ്ഞിതാ മൊത്തം ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി അടിച്ചു വാരി ഇതാ അടുക്കളയിലെത്തിന് കേട്ടോ. കുറേ പാത്രങ്ങളുണ്ടായിനു. ആ പാത്രം കഴുകലൊന്നും കഴിയാണ്ടാണല്ലോ അടിച്ചു വാരാനും ഇതാക്കാനും പോയത്. ഇനിയിപ്പോൾ വേഗം പാത്രങ്ങളും കൂടെ കഴുകി അടിച്ചു വാരി തുടച്ചിട്ട് മൊത്തം കഴിഞ്ഞിട്ട് വേണം. കുറേ കസാലയും അതും ഇതും സ്റ്റൂളും എല്ലാം ഉണ്ട് മുറ്റത്ത് കൊണ്ടുപോയിട്ടിനി തേച്ച് കഴുകാൻ. അത് കഴുകണതിന് മുമ്പ് ഞാൻ ഒരുത്തനെ ഒന്ന് കുളിപ്പിച്ചിട്ട് ഒന്ന് തൊട്ടിൽ കുളിപ്പിച്ചെന്ന് പറയാൻ പറ്റൂല, ഓന് പൈപ്പിൻ്റെ ചോട്ട് പോയി കളിച്ചിട്ട് അപ്പാട് നനഞ്ഞ് പിണ്ടി ആയിട്ടോ. അപ്പം ഞാൻ ഓനൊന്ന് വേഗം കഴുകി അതിൻ്റെ ഇടയിലൊന്ന് വേഗം തൊട്ടിലിട്ട് കൊടുത്തതാട്ടോ. ഉറങ്ങുകയാണെങ്കിൽ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓനെ തൊട്ടിലിട്ട് വേഗം ഒന്ന് തുണികളും കൂടെ ഒന്ന് മെഷീനിലിട്ടതേനു കേട്ടോ. ഇടയിൽ കൂടെ അതും ഇട്ടേനി. കുറേ ഉണ്ടേനു ഒന്ന് ബെഡ്ഷീറ്റും തലയണ കവറും കിടക്കൻ്റെയും അങ്ങനെയൊക്കെ എല്ലാം ഞാൻ ഒന്ന് തിരുമ്പാനെടുത്തേനു കേട്ടോ. ഞാച്ചി മുണ്ടല്ലേ, ഞാച്ചിക്കുട്ടൻ മനഃപൂർവ്വം ഒച്ച ഉണ്ടാക്കാണ് കേട്ടോ. മുണ്ടല്ലേന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് കൂടുണ്ട്. ഒന്നാമത്തെ ഞാൻ ഉറക്കനെ പറഞ്ഞാലേ ഇതിൽ സൗണ്ട് കേൾക്കുള്ളൂ. ചില അതിലിങ്ങനെ സൗണ്ട് കുറവാണ് പറയുമ്പോഴേ മൈക്ക് വാങ്ങാത്തത് കൊണ്ടാണുള്ള പ്രശ്നമാണ് കേട്ടോ. അതുണ്ടെങ്കിൽ പിന്നെ കുറച്ച് അതിലങ്ങനെ ഒച്ചക്ക് കേട്ടോളുമല്ലോ. അങ്ങനെ ഇതാ തിരുമ്പിയ തുണികളും കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോയി ആറിടാനൊക്കെ കൊണ്ടുപോയിണ്. പിന്നെ ഇതാ ഞാൻ തുടക്കൽ ഇതൊക്കെ പിന്നെ അങ്ങനെ തട്ടിക്കൊട്ടലിൽ പിന്നെ എടുക്കണ തുടക്കലൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ അടിച്ചാരി തുടക്കുമ്പോൾ എപ്പോഴും ഈ തുടക്കലൊക്കെ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അടുക്കളേൻ്റെ പണികൾ ഞാൻ ഇന്ന് എടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുക്കള ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് റൂമും ആ ഹാളും പിന്നെ മുന്നിൽ ഒന്ന് മാറാല തട്ടലും അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്ന് ചെയ്തത്. എല്ലാം കൂടെ ഒന്നിച്ചൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ അത് ആ അടുക്കളേൻ്റെ മേശയും അതും ഇതും അങ്ങനെയുള്ളത് വാതിൽക്കട്ടിൽ അങ്ങനത്തെയൊക്കെ ഒന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് തുടച്ചീന് കേട്ടോ. കസാലയും പിന്നെ സ്റ്റൂളുകളെല്ലാം മുറ്റത്ത് ഇട്ടീന് കേട്ടോ. അതൊക്കെ ഒന്ന് അകത്തത്തെ മൊത്തം തീർത്തിട്ട് അത് കഴുകി വെയിലത്ത് ഉണക്കാൻ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്നാൽ പിന്നെ കുളി കഴിഞ്ഞ് അങ്ങോട്ട് കയറാമല്ലോ. അങ്ങനെ ഇതാട്ടോ ഞാൻ തൊട്ടിൽ ഉറക്കാൻ കിടത്തിയ എൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ അതാക്കണ് പൈപ്പിൻ്റെ ചോട്ടിൽ ഇന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഓനെ കിടത്തി വന്നപ്പോഴേക്കും ഓൻ തൊട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ പൈപ്പിൻ്റെ ചോട്ടിലെത്തിന് കേട്ടോ. അപ്പോൾ അകത്തത്തെ പണികളെല്ലാം തീർത്ത് ഞാൻ വേഗം തുണികളും ആറിയിട്ട് വേഗം തുടക്കലും അടിക്കലും എല്ലാം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ചാൽ ഞാനും നാച്ചിയും കൂടെ ഇനി ഓനെ ഇനിയും ഞാൻ കഴുകേണ്ടി വരും. അതാക്കണവിടെ വെയിലിന് പൈപ്പിൻ്റെ ചോട്ട് കളിച്ചപ്പാട് നനഞ്ഞീനി കേട്ടോ. ഓരോന്നോരോന്ന് കഴുകി വേഗം ഒന്ന് വെയിലത്ത് ഒന്ന് വെച്ചാൽ അതും അന്ന് അങ്ങോട്ട് കഴിഞ്ഞോളും. എൻ്റെ പൊന്നെ സത്യം പറഞ്ഞാൽ മടുത്തീനി കേട്ടോ. നട്ടുച്ചയായിക്കണു, 1 മണി 1:30 ആയിക്കണു കേട്ടോ സമയം. ഞാൻ 2 മണിയാണ് വിചാരിച്ചതൊന്ന് വേഗം തീർക്കണമെന്ന്. എനിക്കെന്തോ ഉറക്കവും വരിക, ഭയങ്കര ക്ഷീണമായി പോയിട്ടോ അതെല്ലാം കൂടെ ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും. എന്നാലും ചോദിക്കൂലേ ഈ ആണുങ്ങൾ ചിലപ്പോൾ ചോദിക്കൂലേ, ഓ നിങ്ങൾക്ക് എന്താ ഇപ്പം ഇനി മാത്രം പണി, രണ്ട് പാത്രം കഴുകൽ, ഒന്ന് അടിച്ചു വാരൽ, ഒരു 3-4 ചോറും കറിയും വെക്കണോ, അതൊക്കെ അല്ലേ ഇപ്പം നിങ്ങളെ പണി എന്നൊക്കെ ചോദിക്കൂലേ ചിലർ. എന്താണല്ലേ എന്തായാലും ഇക്ക അങ്ങനെയൊന്നും ചോദിക്കലില്ല കേട്ടോ ഭാഗ്യത്തിന്. അങ്ങനെ ഇതാക്കണ് ഞാനിത് ഓരോന്നോരോന്ന് കഴുകി അതൊക്കെ ഒന്ന് വെയിലത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളേൻ്റെ പണികൾ കുപ്പിയും പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഉണ്ട് കേട്ടോ എടുക്കാൻ. അത് ഇനിയിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് എടുക്കും. എല്ലാം ഇതൊക്കെ കഴുകി വെയിലത്ത് വെച്ചാണ്. കാറ്റാണ് കേട്ടോ. തുണികൾ ഇവിടെ ഇടുക, അങ്ങോട്ട് പാറിപ്പോവുക. എടുത്തുവെച്ച് എടുത്തുവെച്ച് ഞാൻ മടുത്തിന് കേട്ടോ. ഏയ് അപ്പോൾ ഇതാ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ എടുക്കലും പണിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും.